എന്താണ് എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ചെടി നോക്കിയിട്ട്?
ഏ എന്തേ
ഏ വീടെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവർ കാണിച്ചു കൊടുക്കണ്ടേ?
കാണിച്ചു കൊടുക്കാവാ?
പിന്നെ പുതിയ വീടൊക്കെ ആയിട്ട് എന്തായാലും അത് കാണിക്കണ്ടേ നമുക്കല്ലേ?
അതെ, ഇതാ കേറുമ്പോ തന്നെ ഇതാ നല്ലൊരു എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട്.
ഏ അതെ, വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് അല്ലേ?
അതെ,
ആ, അവിടെ ദേ ഇഷ്ടംപോലെ ചെടികള്.
ചെടികളുണ്ട്.
ഇത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു അല്ലേ? നമ്മൾ ആ നമ്മുടെ മറ്റേ വീടെടുത്തപ്പോൾ തന്നെയുള്ള നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
അതെ, എൽ ഷേപ്പിലുള്ള. ആ, അന്നേരം സ്ഥല പരിമിതി കൊണ്ടാണ് അങ്ങനെ എടുക്കാതിരുന്നത് കേട്ടാ. ഓപ്പ എപ്പോഴും പറയും, പണ്ടേ എന്നോട് പറയും ഇങ്ങനെ നാല് നാല് ഭാഗത്തുള്ള ഇങ്ങനെ വരാന്ത നല്ല രസമാണ്.
അതെ, ശരിക്കും ഇങ്ങനെ ഫുൾ വരാന്ത. അതെ.
എനിക്ക് പക്ഷെ അത് വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടാ.
ആ, പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
കാരണം ഇങ്ങനെ നമ്മ നടക്കുമ്പോ എല്ലാം കണ്ട ഇങ്ങനെ അങ്ങനെ ഇങ്ങത്തോളം നടക്കാം അടിപൊളിയായിട്ട് കണ്ട, ഇങ്ങനെ ഫുൾ വരാന്ത.
ഇഷ്ടാണ്. ആ ആ
മതി മതി, ബാ ഇനി ഇങ്ങോട്ട് വാ, ഇനി വിശദമായിട്ട് കാണിക്കണ്ടേ.
ആ അകത്തേക്കെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം. ഏ അതെ, പുതിയ വീട്, പുതിയ ബിസിനസ്, അങ്ങനെ എല്ലാം കാണിച്ചു തരണം.
ഇന്ന് ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ വ്ളോഗിൽ അല്ലേ? അതെ, ആ അതെ അതെ.
വാ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ് അല്ലേ?
ഇവിടെ ഒരു കറക്റ്റ് അളവില് ഒരു ബെഞ്ച്,
ഇവിടെ കറക്റ്റ് അളവിന് തന്നെയുള്ള ഒരു ബെഞ്ച്, ഇരിക്കാൻ കറക്റ്റ് അളവാണ് അല്ലേ?
നല്ല രസമുണ്ട്.
ആ, അപ്പോൾ ആ മുറ്റമെല്ലാം നമുക്ക് കാണിക്കാം, വിശദമായിട്ടെല്ലാം കാണിക്കാം.
മുറ്റെല്ലാം കാണിച്ചു കൊടുത്താ? ആ,
ചെടികളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ഇവിടെ ഒരു മണി അടിച്ചിട്ട് ഇങ്ങനെ മണി അടിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ.
അടിപൊളി. അതെ അതെ, മൊത്തത്തിൽ അകത്ത് കാണിച്ചു തരാം.
വാ, എന്തായാലും അകത്ത് കാണിച്ചു തരാം കേട്ടാ.
അപ്പം ഇതാണ് അതിന് മുമ്പായിട്ട് ദേ ഇതാണ് മുറ്റമെല്ലാം വരുന്നത് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത് നേരത്തെ, എനിക്ക് ഇവിടെ ഇരുന്നത്. അപ്പം ഇതാണ് മുറ്റമെല്ലാം വരുന്നത്. ഇനി നമുക്ക് നേരെ അകത്തോട്ട് കയറിയാലോ?
അകത്തേക്ക് സ്വാഗതം, സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ദേ ഇതാണ് അകത്തോട്ടാണ് ഇതിൻ്റെ ഒരു,
കേറുമ്പോ തന്നെ ഇതാ ഒരു ഭംഗിയിരിക്കുന്നത് അകത്താണ്.
അതെ പുറം ഭംഗി തന്നെ, എന്നാലും പക്ഷെ അകത്തോട്ട് വേറെ തന്നെ.
പുറവും ഭംഗിയാണ്, അകത്ത് വേറെ തന്നെ ഒരു ഇതാണ് കേട്ടാ.
അത് കണ്ടതാ, ദേ ഇവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്.
വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം കണ്ട. ഓ അടിപൊളി അല്ലേ?
അടിപൊളി അടിപൊളി.
ഏ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായിട്ടിത്. ഇതിങ്ങനെ കണ്ടതേ, ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, മഴ ഇപ്പോഴും പെയ്യും.
മഴ ഇങ്ങനെ നല്ല തുള്ളി തുള്ളിയായിട്ട്.
മഴ പെയ്യിപ്പിക്കട്ടെ?
ആ മഴ പെയ്യിപ്പിച്ചു വന്നാൽ ഇനി ഓണാക്ക് ഓണാക്ക് പോയിട്ട് ചെല്ല്.
സ്വിച്ചിട്ടാ മഴ പെയ്യും. ഇതാ ഇപ്പൊ പെയ്യ മഴ.
എന്താ
ഓം ഹ്രീ മഴ പെയ്യട്ടെ. ദൈവം ഇത് പെയ്യുന്നില്ലേ? ഓം ഹ്രീ മഴ പെയ്യട്ടെ.
പെയ്യുമല്ല, ഏ പെയ്യേണ്ടതാണ് അല്ലേ?
ഇതാ ഇപ്പൊ പെയ്യും മഴ, ഇപ്പൊ പെയ്യും മഴ, ഇതാ ഇപ്പൊ പെയ്യും.
ഇപ്പൊ പെയ്യും മഴ, ഇപ്പൊ പെയ്യും. ദേ മഴ പെയ്യാൻ തുടങ്ങി. അതാ ദൃശ്യശൃംഗൻ, അതുപോലെ ശൃംഗി മഴ പെയ്യുന്നുണ്ട് കണ്ടതാ.
ദൃശ്യശൃംഗ എന്താണ്? ദൃശ്യ ശൃംഗ ശൃംഗി. അതെ, മഴ പെയ്തു കേട്ടാ.
നല്ല ഓ അടിപൊളി കണ്ട.
ഓ,
ഇതാണ് വൈബ്. പൊളിയല്ലേ സംഭവം? സംഭവം പൊളിയല്ലേ? ഈ ഒരു നിക്ക് ഈ ഒരു മഴയത്തെ നമ്മുടെ ഈ ഒരു ആട്ടുതൊട്ടില് അല്ലേ, ഇതിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആടുക, അടിപൊളി.
അതെ, ഇതാണ് ഞാൻ അധികം വീഡിയോയിലും പറയില്ലേ, ഓ സപ്രമഞ്ചക്കട്ടില്ലേ ആട്ടയല്ലേ നമ്മളാ.
ആ
ഇതാണ് സപ്രമഞ്ചക്കട്ടിൽ.
അപ്പൊ കട്ടിലല്ലടി ഇത്, ഇത് ഇത് ആട്ടുതൊട്ടില്, കട്ടിലല്ല ആട്ടുതൊട്ടിൽ.
ആ, ഇതാണ് സപ്രമ
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ നിന്റെ പളുകു കവിൾത്തടങ്ങൾ.
നിന്നെ കിടത്തി ഉറക്കി മെല്ലെ അമ്മേ.
അപ്പോ ഇതാണ് ഞാനാ പറഞ്ഞ സ്വർഗം.
സ്വർഗം.
അടിപൊളി കേട്ടോ.
മഴ
അധികം മഴ വേണ്ട, ഓഫായിക്കോ. അപ്പം മഴ എന്തായാലും പൊളിയായിട്ടുണ്ട് അല്ലേ?
മഴ സൂപ്പർ.
ഇനി ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇതാണ് വിശാലമായ ഹാള്, സോഫ സെറ്റ്.
ഹാള് നല്ല സോഫ സെറ്റ്.
ഡുഗുവായിരുന്ന മൊബൈൽ നോക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? ആ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ്.
ആ, ഇഷ്ടപ്പെട്ടു. ഇതാ ഇവിടെ ടി വി യൂണിറ്റ്.
പിന്നെ ഇനി നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് അല്ലേ?
അതെ, ഇതാ ഇവിടുന്ന് അടിപൊളി.
എന്തായാലും ഇത് അടിപൊളിയല്ലേ നിഗി? ഇത് ശരിക്കും പറഞ്ഞാൽ സൂപ്പറാട്ടോ. വേണമെങ്കിൽ ഇത് ഏ
ഇവിടുന്ന് ഇതാ ഇങ്ങോട്ടേക്ക് പോകുമ്പോ ഒരു റൂം.
ആ അതെ, അത് മാത്രമല്ല ഇവിടെ ഒരുപാട് നമ്മുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്.
അതെ, നല്ലൊരു പെയിന്റിങ് ഉണ്ട്.
അടിപൊളി പെയിന്റിങ് കേട്ടാ.
ആ,
ആ, എന്തായാലും മഴ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളമൊക്കെ ഇങ്ങനെ നിറയൂല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തുറന്നിങ്ങനെ കളയാം അങ്ങോട്ട് അല്ലേ?
പിന്നെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്.
ഇവിടെ ഒരു റൂമുണ്ട്. നികി, കിച്ചണല്ലേ മെയിൻ സംഭവം നിങ്ങളുടെ?
ആ,
കിച്ചൺ കിച്ചൺ കാണിച്ചു കൊടുക്കണ്ടേ?
കിച്ചൺ കാണണം, കിച്ചൺ കാണണം.
എന്നാ വാ എന്നാ വാ കിച്ചൺ കാണിക്കാം നമുക്ക്.
നിങ്ങൾക്ക് കിച്ചൺ കാണണ്ടേ? വാ, കിച്ചൺ കാണിച്ചു തരാം.
അപ്പൊ ദേ കണ്ട, ഇതിന് ചുറ്റും ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവാ. ഇവിടെ ഒരു റൂമുണ്ട്, എല്ലാം വിശദമായിട്ട് കാണാം.
ഇവിടെ ഒരു റൂമുണ്ട്.
അവിടെ ഒരു റൂമുണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
ഇതാ ഇവിടെ ഒരു റൂമുണ്ട്.
ബാബാ, ഇപ്പൊ നമുക്ക് നേരെ കിച്ചണിലേക്കോട്ടെ.
പിന്നെ ഇതാ നമ്മളെ ഡൈനിങ് ഹാള് പാർട്ടീഷനാണ് കേട്ടാ.
ആ അതെ, ഇതാണ് ഡൈനിങ്. നല്ല കണ്ട ഡൈനിങ്ങിന്ന് ശരിക്കും പറഞ്ഞാൽ ഡൈനിങ്ങിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്കിത് ഇങ്ങനെ കണ്ട ഇവിടെ ഇങ്ങനെ ആട്ടുതൊട്ടിലും മഴയൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക.
നമുക്ക് മഴ ആസ്വദിക്കാം, ആസ്വദിക്കാം.
ആ, നമ്മുടെ വിശാലമായ ഹാള്.
പിന്നെ ഇത് ഒറ്റ നിലയാണ് കേട്ടാ, ഒറ്റ നില,
ആ, ഒറ്റ നിലയാണ്. പക്ഷെ ഒറ്റ നിലയിൽ തന്നെ വേണ്ടുവോളം സൗകര്യങ്ങളുണ്ട്.
വേണ്ടുവോളം സൗകര്യം.
അപ്പൊ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം.
എന്തായാലും കിച്ചണിലേക്ക് പോവാം.
ഇനി കിച്ചൺ കാണാം.
ഇതാണ് കേട്ടാ കിച്ചൺ.
ഇതാ അല്ല നികി, ഇതേ ഒരാൾ കിച്ചണിലേക്ക്.
കിച്ചണിലൊരാളുണ്ടല്ലോ.
ആ, കിച്ചണിലെ സ്വന്തം ആളുണ്ട്.
ഞാൻ ഞാൻ ഇത്രയും നേരം നമ്മളെ സ്വന്തം വീട് പോലെ ഇങ്ങനെ പരിചയ പരിചയപ്പെടുത്തി
സ്വന്തം തന്നെ, സ്വന്തമായിട്ട്
ഇത്രയും നേരെ പുതിയ വീട് വാങ്ങിയ പോലെ അങ്ങ് പരിചയപ്പെടുത്തായിരുന്നു.
കൊടുക്കായിരുന്നു, പരിചയപ്പെടുത്തി
പരിചയപ്പെടുത്താല്ലേ,
പക്ഷെ
കൊടുക്കായിരുന്നു.
പുതിയ വീട് തന്നെ.
ആ, അപ്പൊ വീടിന്റെ ഓണർ ദേ ഇവിടെ നിപ്പുണ്ട്.
അതെ, ഓണർ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടനും മോനല്ലേ ഇവിടെ?
ഇതാ അപ്പുറത്തുണ്ട്.
അവരെല്ലാം അപ്പുറം ഉണ്ട്. നമ്മളപ്പോ സത്യം പറഞ്ഞാല് ആ അടുക്കളയിൽ തന്നെ നമുക്ക് വിശദമായ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറയാം. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോട്ടെ.
ഇത് ഫ്രിഡ്ജ്, ഇത് ഫ്രിഡ്ജ്.
ഏ ആ മതി നിന്റെ പരിചയപ്പെടുത്തല്. ഇനി ഇനിയെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി ഇനി
അതെ അതെ, ഇനി ഓരോന്നായിട്ട് പരിചയപ്പെടുത്താലോ.
അപ്പൊ ഇതാ കിച്ചണും കൂടി ഒന്ന് കണ്ടോ,
അല്ല, ഇനി ഇവരെ കൂടി പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് വിശാലമായി
അതെ,
വിശ വിശദമായിട്ട് പരിചയപ്പെടാം.
വിശദമായിട്ട് കാണാം. ആ, അപ്പൊ എന്തായാലും വായോ, നമ്മളാ വിളിക്കുന്ന ഇവരുടെ വീട്ടിൽ വന്നിട്ട്.
വായോ, വർക്ക് ഏരിയയും കൂടി കാണിച്ചിട്ട് പോവാ.
ഏ work area okay, എല്ലാം വിശദമായിട്ട് ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മൾ.
ഇതാ work area കാണിച്ചിട്ടുണ്ട്, വീട് മൊത്തത്തില് കാണിച്ചിട്ടുണ്ട്.
അല്ല നികി, ഇതിപ്പോ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആദ്യം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കുറെ പേർക്ക് ആദ്യം മനസ്സിലാവണം ഇത് ഇവരുടെ വീടല്ല, ആരുടെ വീട് പറ്റിക്കാനായിട്ട് ഇട്ടതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, ഉറപ്പാണ്.
അതെ,
നീ ഇടക്കിടക്ക് അങ്ങനെ പറയുന്നതിൽ തോന്നിയിട്ടുണ്ടായിരിക്കും.
അതെ,
ഏ
ആ
നിക്കിന്റെ മനസ്സിലായിട്ടുണ്ടാവോന്നറിയില്ല.
സംസാരല്ലേ, മുഖത്തെ കള്ളത്തരം
അതെ,
അതെ.
മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ വിനിതേച്ചി, പിന്നെ അതുപോലെ തന്നെ നികിന്റെ അമ്മേന്റെ പേരാ.
അതെ, വിനിതാന്നാണ് ചേച്ചിന്റെ പേര്, എന്റെ അമ്മേന്റെ പേര്,
വിനിതമ്മന്റെ
ആ
വിനിതമ്മേന്റെ
പേര്.
ആ പിന്നെ ഭർത്താവ്, മകൻ.
പേര്.
എവിടെ അവര് വിളിക്ക്?
അതെ, രണ്ട് മക്കളുണ്ട്.
രണ്ട്
ഞങ്ങള്
ഒരാൾ പഠിക്കാൻ വേണ്ടി
മക്കളുണ്ട്, ഒരാൾ എറണാകുളത്താണ്.
ഇവരുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇവരെ പരിചയപ്പെടുത്തിയാണ് അല്ലേ?
എറണാകുളത്ത്. അതെ, നമ്മളെ മകൻ എവിടെ?
അതെ, നമ്മുടെ പിള്ളേരെവിടെ?
മക്കളെവിടെ?
അതെവിടെ?
അതാ റൂമില്.
അപ്പോ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ ഇവരുടെ വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ നാട്ടിലാണ്, നമുക്കറിയുന്ന മുമ്പേ.
അതെ, കൊറേ ആയി വീട്ടിലേക്ക് വാ എന്നും പറഞ്ഞ് വിളിക്കുന്നേ. അപ്പൊ ഇപ്പഴാ ആ
മുമ്പേ അറിയുന്നതാണ്, പക്ഷേ എങ്കിൽ കഴിഞ്ഞ നമ്മള് ഉത്സവത്തിന് വരായിരുന്നത് ഇങ്ങോട്ട്.
ആ ചാത്തമ്പള്ളിക്കാവിലെ തെയ്യത്തിന് വരാന്നുള്ളതായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല.
ആ വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരാൻ സമയമായതല്ലേ?
സമയായത്
ചാത്തമ്പള്ളിക്കാവിലെ തെയ്യത്തിന് ക്ഷണിച്ചതായിരുന്നു, ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
അതെ, എന്തായാലും കുഴപ്പമില്ല.
വരാൻ പറ്റിയത്.
നമ്മളെന്തായാലും വരുന്നു പറഞ്ഞല്ലേ.
അതെ, അത് പാലിച്ചു.
വരുന്ന
നമ്മൾ ഇവിടെ വന്നിട്ടില്ലെന്നേ ഉള്ളൂ. നമ്മളല്ലാണ്ട് അധികവും കാണും അല്ലേ?
കാണുന്നുണ്ട്, നമ്മളെപ്പോഴും
റോട്ടിൽ
കാണലുണ്ട് അത്
കാണുന്നുണ്ട്.
വെച്ചിട്ടും എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടും എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് കാണും.
എവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടെല്ലാം കാണും.
പക്ഷെ വീട്ടിലോട്ട് ആദ്യമായിട്ട് ഇവര് ഈ വീട് എടുത്തിട്ട് ഇല്ല ഇല്ല ഞാൻ വന്നിട്ടില്ല, ഞാൻ വന്നിട്ടില്ല.
ഓപ്പ വന്നിട്ടുണ്ടോന്നല്ലേ? ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ഹായ്, ഇത് മോൻ ഒരാള് ഇളയ മകൻ.
അന്നേരല്ലേ നിങ്ങളെന്തോ
ഇതെന്റെ മോൻ. ദേ പോണ എന്താ വെച്ചിട്ട് ഇതാരാ ആരാ ആരാ ഇതെന്താ മോനെ?
പപ്പയുടെ
ഹായ്, ഇതാണ് ഗൃഹനാഥൻ.
ഹായ്. ആ,
ഗൃഹ സുഖം.
സുഖല്ലേ?
ഗൃഹനാഥനെ ഞങ്ങൾ കുറച്ചു നേരത്തെ മാറ്റി നിർത്തിയേക്കായിരുന്നു.
അതെ അതെ അതെ
ഞങ്ങൾ ഈ വീട് കുറച്ചു നേരത്തേക്ക് ഞങ്ങളങ്ങ് ഏറ്റെടുത്ത്.
അതെ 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 അതെ.
അപ്പൊ സുനീഷ് ചേട്ടന്റെ വിനീതേച്ചിയുടെ വീടാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാല് ഈ വീട് കാണണമെന്ന് കുറേ വിചാരിക്കും. വീട് മാത്രം ഇവരെ കാണുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ല.
ഒരുപാ ആ അതെ അതെ
അതെ, ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
എന്നിരുന്നാലും നിങ്ങളുടെ വീഡിയോസിലൊക്കെ ഞാൻ ഈ വീട് കാണലുണ്ട്.
അതെ,
അതെ അതെ.
ആ അത് പറയാൻ മറന്നുപോയി. ഇവരുടെ ഒരു ഇവര് നമ്മളെ പോലെ വ്ളോഗ് ചെയ്യുന്നതാണ്.
വ്ലോഗെല്ലാം ചെയ്യുന്നതാണ്.
വ്ളോഗ്, ഷോർട്സ്,
ഇവരെ വീടിന്റെ
ചെറിയ ചെറിയ ചെറുത്
അയ്യോ അതൊന്നുമില്ല.
ഇവരെ വീടിന്റെ വിശേഷങ്ങളും പുതിയ ഇവരെ വിശേഷങ്ങളെല്ലാം അറിയണമെങ്കിൽ ഇവരെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ മതി.
ഇവരുടെ യൂട്യൂബ് ചാനൽ ഞാനിവിടെ കൊടുക്കാട്ടാ. ഇവിടെ ഇവരുടെ എഴുതാ ടെക്സ്റ്റ് കൊടുക്കാം.
തേരാപ്പാര മല്ലൂസ്,
തേര എന്താണ്?
തേരാപ്പാര മല്ലൂസ്.
തേരാപ്പാര മല്ലൂസ്.
ആ തേര, അടിപൊളി, നല്ല പേരാ,
മറക്കൂല ആരും.
അതാ അതാ കൊറോണ സമയത്തിട്ട പേര് അതാ തേരാപ്പാര മല്ലൂസ്.
ആരും വേഗം മറക്കൂല.
അന്നേരം ആർക്കും പണിയൊന്നുമില്ലല്ലോ.
ആ അന്ന് തേരാപ്പാര അടക്കല്ലേ?
അന്നേരം അതെ അതെ അതെ.
അതെ, അല്ല എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കൂല അല്ലേ പറയല്?
അതെ. അപ്പൊ
നമ്മളിവിടെ കണ്ണൂർ തേരാപ്പാര നടക്കലെന്ന് പറഞ്ഞാൽ ഒരു പണിയും ഇല്ലാണ്ട് ഇങ്ങനെ നടക്കല്.
അതെ അതെ, അതാണ്.
അപ്പൊ തേരാപ്പാര മല്ലൂസ് എന്നാണ്. പിന്നെ ഇൻസ്റ്റയിലും ഇല്ല, അത് തന്നെ ഇൻസ്റ്റയിലുണ്ട്, അപ്പം
ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്.
ഫേസ്ബുക്കിലും
ഫേസ്ബുക്കും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വീടിൻ്റെ വീടിൻ്റെയൊക്കെ വിശേഷങ്ങൾ, ഇവരുടെ വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി കാണാം അല്ലേ?
കാണാൻ പറ്റും.
അതെ അതെ.
അതെ
പിന്നെ അപ്പം നമ്മുടെ വീഡിയോയിൽ നമുക്ക് വീടൊക്കെ ഒന്ന് വിശദമായിട്ട് ഇനിയും കാണണം. നമ്മൾ വെറുതെ നിഗി ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ.
അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്?
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് അത്രയും ഉണ്ടാവും.
രണ്ടായിരത്തി സ്ക്വയർ ഫീറ്റ്. ഇത് ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂം.
ഒറ്റ നിലയിൽ ഒരു നാല് കെട്ട് സ്റ്റൈലിൽ എടുത്തു.
അതെ, സ്റ്റൈലല്ല, നാലെട്ട് നല്ല രസമുണ്ട്
ആ
ആ നാലെട്ട്.
ശരിക്ക്.
അതാണ്. ആ
ആ ഒരു ആ ഒരു ഇത് കാണാനുണ്ട്.
ഓടാണോ അല്ലെങ്കിൽ വാർത്തിട്ട്
അല്ല, മെയിൻ സ്ലാബ് ഉണ്ട്.
വാർത്തിട്ടിന്റെ മേലെ
പിന്നെ അതിനുശേഷം
മോളിലെ ഓടോട്ട്.
ഓടൊട്ടിച്ചത്.
മെറ്റൽ ചെയ്തിട്ട് ചെയ്തത്.
ആ ഇത്
ഇതെല്ലാം വുഡല്ലേ അല്ലേ?
ആ
ശരിക്ക് മഴ പെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളപ്പോ ഇട്ടത് മോട്ടറിലുണ്ടായ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം അല്ലേ?
ആ അത് മോട്ടറിൽ നമ്മൾ ചെയ്തത് മഴ മഴ അനുസരിച്ച്. അതെ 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 അതെ.
മഴ പെയ്യുമ്പോ ഓട്ടോമാറ്റിക് വെള്ളോടെ വീഴും. നോക്കിയേ, അടിപൊളിയല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടാ.
ഈ വേനൽക്കാലം നമുക്ക് മഴ പെയ്യിക്കാൻ പറ്റൂലെങ്കിൽ ഇതാ മോട്ടറിൽ വെള്ളം ഇടാം.
ആ ഇനി വേനൽക്കാലത്ത് നമുക്ക് മഴ വേണമെങ്കിൽ
ആ ആ ചൂട് ചൂട് സമയത്ത് കുറച്ച് വെള്ളം
മഴ കാണണമെങ്കിൽ ഒന്ന്
അല്ല,
ഉണ്ടെങ്കിൽ.
കാണാം.
എന്തെങ്കിലും ചെറിയ ഒരു ഇങ്ങനെ ഒരു എഴുതാനൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ
ഞാൻ അത്യാവശ്യം
ആ അതെ അതെ
ആ ഒരു മൂഡിൽ ഇങ്ങനെ ആണോ?
എഴുതുന്ന ആളാ, കുറച്ചൊക്കെ കുറച്ചൊക്കെ എഴുതും.
ആ
ആഹാ, അപ്പൊ ഇനി വിപിനയുടെ വിപിനയുടെ അസുഖമുണ്ട്.
ആ വെറുതെ അല്ല വിഘ്നേഷിന്റെ വിഘ്നേഷിന്റെ ആളാ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന് എഴുതണമെങ്കിൽ പക്ഷെ സമയം വേണം എല്ലാത്തിനും.
സമയം വേണം, അതന്നെ.
അതെ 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 അതെ.
ഇവിടെ ഇപ്പൊ ഇത് ക്ലീൻ ചെയ്യാൻ തന്നെ വേണം നല്ലൊരു സമയം, എഴുതാനൊന്നും സമയം ഉണ്ടാവില്ല.
നല്ല ടൈം.
അല്ല, ഇത് ക്ലീൻ ആക്കി ഇടണമെങ്കിൽ നല്ലൊരു പണിയുണ്ട്.
പിന്നെ ഇങ്ങനത്തെ ടൈലായോണ്ട് ഇതായാലും
ആ അതെ അതെ,
വലിയ പ്രശ്നമില്ല.
അറിയില്ല,
വൈറ്റ്
ആ അത് ശരിയാ.
നമ്മളതെല്ലാം
പുറത്ത് മാറ്റി
നമ്മളിപ്പോ ടൈൽ അതിനൊക്കെ സെലക്ട് ചെയ്ത് ഇതാക്കിയതാണ്.
വേഗം. ആ
ആ അത് കറക്റ്റ് അടിപൊളിയാണ്
ഈ ഒരു നാലുകെട്ട് മോഡലിൽ മാച്ചായ ടൈലാണ്, പഴയ
പഴയ ഒരു സ്റ്റൈൽ കിട്ടാൻ വേണ്ടി.
സംഭവം, കൊള്ളാം.
സ്റ്റൈലിൽ.
അല്ല ഒറ്റ നിലയിൽ തന്നെ നല്ല അടിപൊളി വിശാലമായ ഹാളാണ് ശരിക്കും.
അതെ, കാണാൻ നല്ല സൗകര്യം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഓടി കളിക്കാനുള്ള ഹാളുണ്ട്.
അതെ
അത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഹാളെപ്പോഴും വേണം വീടിന്.
അതാണ്.
വീടിന്റെ ഹാള്
ആ നമ്മുടെ ഇതിനൊക്കെ
ഇപ്പൊ ബ്രദറും സിസ്റ്ററും വരുന്നവരെല്ലാരും ഇവരെ വീട്ടിലുള്ള സിസ്റ്ററും അങ്ങനെ അമ്മയെല്ലാം വരുമ്പോ ഭയങ്കര ഒച്ചയും ബഹളം, നല്ല രസമാണ്.
അതെ അതെ.
ആ
ഇപ്പൊ രണ്ടു ദിവസമല്ലേ അവര് പോയിട്ട്, പിന്നെ ആദ്യം സൈലന്റ് ആയി.
ഒറ്റക്കാകുമ്പോഴാണ് അങ്ങനെ ഒരു അവര് പോയിട്ട് അത്രേ ആയുള്ളൂ.
അതെ അതെ അതെ.
മോളുണ്ടെങ്കിൽ ഇതിൽ തന്നെയാണ്, വെള്ളത്തിൽ തന്നെ
റൂമോ? റൂം കണ്ടില്ല നമ്മള്.
റൂം ഇപ്പൊ മൂന്ന് ബെഡ്റൂം ഉള്ളത്.
ഒരേ ഒരു ഒരു റൂം കാണിച്ച് നമുക്ക് നോക്കട്ടല്ലേ. അതെ എന്തായാലും റൂം കാണിച്ചു തരാം അല്ലേ?
അതെ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആഹാ കൊള്ളാട്ടാ, അടിപൊളി അടിപൊളി,
മാസ്റ്റർ ബെഡ്റൂം ഒരു ടെക്സ്ചർ ഒക്കെ കൊടുത്തിട്ടുണ്ട് ബാക്ക് ഹോളിൽ.
Set set. ഇതാ സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അടിപൊളി.
എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫേവറേറ്റ് സംഭവം ദേ ഇതാണ്, ഈ ആട്ടുതൊട്ടിലും ഈ പറഞ്ഞ ഈ ഇതും. അത് പൊളിച്ചിന് അടിപൊളി.
ഈ നാല് കെട്ട് ഇതിനെന്ത് ഇതിനെന്താ പറയല് ഇതിനെന്താ പറയല്?
ഇന്ദ്രുവിന് ഭയങ്കര ഇഷ്ടമായി. അതന്നെ നമ്മുടെ നാലുകെട്ടിന്റെ
ആ നാല്
അല്ല, ഇത് ഈ കൊ- ഈ
എന്താണ്
നടുമുറ്റം, നടുമുറ്റം.
സ്ഥലത്തിന് നടുമുറ്റം.
നടുമുറ്റം, നടുമുറ്റം
നടുമുറ്റം നടുമുറ്റം.
അതന്നെ, കൊറേ നേരായി ആലോചിക്കുന്നു
അതന്നെ
ആ, അതാണ് നടുമുറ്റം.
പറയാൻ വേണ്ടിട്ട്.
നടുമുറ്റം. ഇന്ദ്രു വീണേക്കല്ലേ?
നടുമുറ്റം.
ഇന്ദ്രു ഇത് ഇരുന്ന് ആടിയാ?
ഊഞ്ഞാലാടി ഒന്നാടിയേ.
ഉം, ഉം.
ഇന്ദ്രുവിനെ അവിടെ ചേട്ടനെ കിട്ടിയോണ്ട് നല്ല കളിയാണല്ലേ?
പിന്നെ അത് മാത്രല്ല, വിന്റേജ് ഒരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഉം. നമ്മൾ പുതിയ ബിസിനസിന്റെ കാര്യം പറഞ്ഞിട്ട് അത് പറഞ്ഞില്ല അല്ലേ?
അതെ,
അതും കൂടി എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താം, നമ്മളിവിടെ വന്നതല്ലേ.
പരിചയപ്പെടുത്താൻ കൂടിയാണ് നമ്മൾ വന്നത്.
ആ അപ്പൊ എന്തായാലും ആ ബിസിനസിന്റെ കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞോളൂ.
ഡ്രസ്സിന്റെ ബിസിനസ്സാണ് ഓൺലൈനായിട്ട് നമ്മളെ ചാനലിൽ തന്നെ, തേരാപര മല്ലൂസിൽ തന്നെ കുർത്തിയായിരുന്നു ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നേ.
ആ ആ ആ
ഇപ്പം പിന്നെ ഈ ഒരു ഓണം സീസൺ ആയതുകൊണ്ട് കുറച്ച് സാരിയും ബ്ലൗസും എല്ലാം പരിചയപ്പെടുത്തി നല്ലൊരു തിരക്കായി അതിന്റെ.
സാരി. അപ്പൊ നമുക്ക് കുറച്ച് സാരീസ് എല്ലാം ഒന്ന് കണ്ടാലോ?
യെസ്,
സാരിയൊക്കെ ഒന്ന് അല്ല, എന്തായാലും എന്തായാലും നമ്മളിവിടെ വന്ന് വീട് പരിചയപ്പെടുത്തി, അപ്പൊ പുതിയ ബിസിനസ്സും കൂടി പരിചയപ്പെടുത്താം.
സാരി ഡ്രസ് എന്നെല്ലാം കേട്ടപ്പോ
അതന്നെ
സാരി
എനിക്കില്ലേ ഒരു സമാധാനമില്ല കാണായിട്ട്.
ഇവക്ക് തിരക്കായി സാരിയാണ് ശരിക്കും പറഞ്ഞാലേ. വിന്റേജ് ഒരു സാരി ദേ പോണ്. ഇത് ഞാൻ മാത്രമായി കണ്ട ഇവര് ഭയങ്കര പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ സാരി വിന്റേജ് നിക്ക് മറ്റേ ഇൻസ്റ്റയിലേക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു സാരി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ആ സാരി വാങ്ങാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞ ഞങ്ങൾ ഇന്നിവിടെ വന്നത്.
അതന്നെ
അതാണ് അതിൻ്റെ ഒരു ഇത്. ഇവിടെ കുറേ വരണമെന്ന് വിചാരിച്ചിട്ടെങ്കിലും ഓണത്തിന്റെ ഒരു ട്രഡീഷണൽ ആ ഒരു സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബ്ലൗസ് ഇവര് തമ്മിൽ എന്തോ ചർച്ച, ബ്ലൗസ് അങ്ങോട്ടാ ഇങ്ങോട്ടാ പാകാതെ എന്തോ എന്തോ ഏതോ എനിക്കറിയില്ല. അപ്പൊ ആ ബ്ലൗസും സാരിയൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എന്തോ ഒരു ചർച്ച.
അപ്പൊ നമ്മൾ വിചാരിച്ച് വീട് ആദ്യമായിട്ട് കണ്ടതല്ലേ, അപ്പൊ
അതെ
അതന്നെ.
വെറുതെ നമ്മൾ വീടും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ സാരി നോക്കാം. സാരിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ കാണാം, വാ.
അപ്പൊ കാണാം അല്ലേ? ബാ എന്നാ പിന്നെ കാണിക്ക്, വാ, ആളെ വിളിക്ക്.
ഇവിടെ ചേച്ചി?
നീ എങ്ങോട്ടാ പോകുന്നു?
നിക്കിയാ വന്നത്.
കാണിക്ക് കാണിക്ക്.
വാ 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 വാ.
ആഹാ,
ഇതാ ഇതാ
ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻ.
ഓ സംഭവം ഒരുപാടുണ്ട് കേട്ടോ കളക്ഷൻസ്.
ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണുള്ളത്.
ഈ ഒരു റൂമ്
ഇവിടെയൊക്കെ ഈ ഒരു റൂം മൊത്തം
ഈ റൂം ഇതിനായിട്ട് വെച്ചു
അതെ അതെ.
ഇതായിട്ട് വെച്ചു.
ഇതിനായിട്ട് മാറ്റി വെച്ചേക്കാണ്.
ഇത് പെട്ടെന്നാണ് ഈ ബ്ലൗസിന്റെ ഓർഡർ ഇപ്പൊ കൂടുതൽ അപ്പം
അതെ,
ആ ഹാ ഹാ
റീസ്റ്റോക്ക് ചെയ്തത് കംപ്ലീറ്റ്.
അതുകൊണ്ട് ഇതിങ്ങനെ കൊടുക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓ, ഇതിനകത്തെല്ലാം സാരീസാണ് കേട്ടോ.
ആ,
കണ്ടതാ,
ആ, അതെ.
സാരീസ് ആണ്, സാരീസ്, ചുരിദാറ്, ടോപ്പ് ഒക്കെ ആയിട്ട്
ഫുള്ള് സാരീസാണ്, ഒക്കെ അയക്കേണ്ടതാണ്. കണ്ടാ
ധാവണി ഉണ്ട്.
അങ്ങനെ ധാവണി എല്ലായിട്ട്.
എല്ലാ സംഭവം ഉണ്ട്. എന്തായാലും നിഗി ഇവിടെ നിന്നൊരു സാരി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ചേച്ചിയുടെ?
ആ, അതിന്റെ വീഡിയോ
അതെ, ഉണ്ട് ഉണ്ട്.
അതേതാ?
നമ്മള് നമ്മളെ ചാനലിൽ ഇടും, അത് അന്നേരം കാണാം.
ആ, അത് ഇൻസ്റ്റഗ്രാമിൽ എന്തായാലും നിഗി പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ
ആ, പോസ്റ്റ് ചെയ്യും. ആ,
ആ, ഏ, പിന്നെ അതിന് ശേ- ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ ഇതിലും ഇടാലോ നമുക്ക്, ഇതിലും ആ വീഡിയോ
ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ അത് നോക്കാം. ആ, ഇതിലും അതിട്ടേക്കാം. അത് മാത്രമല്ല, ഇനി കൂടുതൽ കളക്ഷൻസ് കാണണമെങ്കിൽ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, തേരാപ്പാര മല്ലു അല്ലേ,
ഇൻസ്റ്റാഗ്രാം പേജിൽ ആ തേരാപ്പാര മല്ലൂസ്.
മല്ലൂസ്.
ആ ആ,
മല്ലൂസ്. അത് ഞാൻ അവിടെ കൊടുക്കാം. ആ ഇൻസ്റ്റഗ്രാം പേജ് പേജിൽ കയറിയാലും
കേറിയാല്
നമുക്കിതെല്ലാം കാണാം.
ഒരുപാട് കളക്ഷൻസ് കാണാം.
ഇതെല്ലാം കാണാം.
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇനി വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല ഇവിടെ നിന്ന് തന്നെ ചോദിച്ച് വാങ്ങണമെങ്കിൽ വാട്സപ്പ് വഴിയും വാങ്ങാം അല്ലേ?
ഇതാ ഇതെല്ലാം പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ് കാര്യങ്ങളാണ്.
ആ, വാട്സപ്പ് വഴി വാങ്ങാം. ഇപ്പം കുറച്ച് പേര് നാട്ടിലുള്ളവരൊക്കെ വീട്ടിൽ തന്നെ വന്ന് ഇവിടെ തന്നെ വന്ന് വാങ്ങി.
വാട്സപ്പ് നമ്പറും ആ അപ്പോൾ വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം ഞാൻ.
ആ ആ ആ ആ ഓക്കെ, ആ കിട്ടും.
അപ്പോൾ ആ നം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും സാരി അയച്ചു കൊടുക്കുമല്ലോ മോഡൽ അയച്ചിട്ട്.
ഉം. അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മോഡലൊക്കെ അയച്ചു തരും.
അതെ,
അപ്പോൾ അങ്ങനെ വാങ്ങണേ അങ്ങനെയും വാങ്ങാം. പിന്നെ ധൈര്യമായിട്ട് വാങ്ങാം, നമ്മുടെ സ്വന്തം ആൾക്കാരാണ് ഇവര്.
ഒരുപാട് ആ
അത് തന്നെ, ധൈര്യമായിട്ട് വാങ്ങാം,
അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ അതെ.
ബ്ലൗസിന് നല്ല
വിശ്വസിച്ച് വാങ്ങാം.
ആ
ക്വാളിറ്റി ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ,
അതുകൊണ്ടാ ധൈര്യത്തിൽ കൊടുക്കുന്നത്. ഞാനിതൊന്ന് വാഷ് ചെയ്ത് നോക്കി.
ആ
അപ്പൊ രണ്ട് മോഡൽ ബ്ലൗസ്, രണ്ട് മോഡലും വാഷ് ചെയ്ത് നോക്കിയിട്ടാ ഞാനിത് കൊടുക്കാൻ തുടങ്ങിയത് തന്നെ.
ആഹാ.
അപ്പൊ അത്രയും വിശ്വസിച്ചിട്ട്.
അല്ല, ശരിക്കും നമുക്കൊരു
അല്ല, അതുകൊണ്ടാണ് നമ്മളും പിന്നെ അങ്ങനെ ഇത്
ഇപ്പൊ
സ്റ്റിച്ചിങ്ങിന് തന്നെ
ധൈര്യമായിട്ട് പറഞ്ഞു.
ആ ആ.
മുന്നൂറ്റമ്പത് നാനൂറ് അത്രയും രൂപ വരും.
അതെ, ഇപ്പൊ ഒരു ബ്ലൗസ് സ്റ്റിച്ച്
വരും വരും,
ഇതിനെത്ര ഈ ഒരു
ചെയ്യാൻ
അതെ അതെ.
ബ്ലൗസിന്
ടു തേർട്ടി മാത്രം.
ടു തേർട്ടി മാത്രമേ വരുന്നുള്ളൂ.
ആ,
കൊടുക്കുന്നത്?
അതെ അതെ.
കൊടുക്കുന്നത് two thirty plus shipping മാത്രം.
Two thirty plus shipping.
ഇരുന്നൂറ്റി മുപ്പത് റുപ്യ കേട്ടാ, ഇരുന്നൂറ്റി മുപ്പത് റുപ്യയും അതിൻ്റെ ഒരു ഒരു കൊറിയർ
Shipping
shipping charge. ആ,
ചാർജും ഉണ്ടാവും. അത് മാത്രം കൊടുത്താൽ
കണ്ട, ഇപ്പൊ
ഈ ബ്ലൗസ്.
ഇതാ.
ആ, അതെ,
പെട്ടെന്നെല്ലാം നമുക്കൊരു ധാവണിയെല്ലാം ഉടുക്കണമെങ്കിലെല്ലാം ബ്ലൗസ്.
അപ്പൊ ഈ ബ്ലൗസ് ഞാൻ ചെയ്യട്ടെ, എനിക്ക് അറിയാത്തോണ്ടാണ്. അപ്പൊ ഇതിന്റെ സൈസ് ഉണ്ടാവില്ലേ നിങ്ങൾക്ക് ഒരു?
ഇത് എക്സലും ഡബിൾ എക്സലും ആണ്.
അപ്പൊ ആ
ആ എക്സലും ഡബിൾ എക്സലും എടുത്താല് സ്ട്രെച്ചബിൾ
ഇത് സ്ട്രെച്ചബിൾ ആണ്.
ആ ആ ആ ആ ആ ആ
ആണത്. അത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെ കിട്ടും.
പോവും.
ആ, അതാണ്
ആഹാ. അപ്പൊ അങ്ങനത്തെ കുറേ മോഡൽ ഉണ്ടാവും അല്ലേ അതിന്റെ
ആ, അതെ, രണ്ട് മോഡലേ
ആ, അതിന്റെ ആ
ബ്ലൗസുകളുടെ?
ഇപ്പോൾ ഉള്ളത്.
എന്താ
ആ,
അതിൽ കുറേ കളേഴ്സ് ഉണ്ട്.
ആ
കളേഴ്സ് ഉണ്ട്.
ഉം.
അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കുറച്ച്.
ആ ആ ആ. ഇതൊക്കെ ബ്ലൗസാ?
ആ,
അതെ അതെ അതെ.
ഓ ആണ്,
അതെല്ലാം ബ്ലൗസ്.
ഇതെല്ലാം ബ്ലൗസ് തന്നെ.
ഇതെല്ലാം കളറാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്തോ, ബ്ലൗസും സെറ്റ്
യെസ്,
അതെ, കൊറേ ഓർഡർ ചേച്ചിക്ക് വന്നിട്ടുണ്ട്.
സാരിയോ.
അതെ, ഓർഡർ കുറെ ഉണ്ട്, പോയി.
ആ, ഇതൊക്കെ അയക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ.
ബാക്കി കുറച്ച്, ആ കുറച്ച് ഇനി താഴെയുള്ളതല്ലേ ഇനി
ഇതെല്ലാം ആരാ അയക്കാൻ പോവാ?
ഞാൻ പോണം.
അയക്കാനല്ല അവിടെ ഉള്ളൂ.
ഇത് മറ്റേ മറ്റേ സി ഐ ഡി മൂസയിൽ പറഞ്ഞ ഞാൻ പോയി കഴിഞ്ഞ കഴിയുമ്പോ ഈ ഗ്ലാസ് ഒക്കെ ആരാ കഴുകിയൊക്കെ, ഇതൊക്കെ ഞാൻ തന്നെ
ഞാൻ
അതെ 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 അതെ
ഞാൻ തന്നെ.
കഴുകണം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ഇറങ്ങി കഴിയുമ്പോ ഈ ഓർഡർ കൊടുത്ത് ഓർഡർ പുള്ളി അയക്കാൻ.
ആ, അതന്നെ. ആ, ഞാനിതെല്ലാം ചെയ്തു കൊടുക്കും, ഇവരെല്ലാം കൊണ്ടുപോകും. എന്നാലും ഇതെടുക്കാനൊക്കെ ഇവരാ പോകുന്നത്, ഓടുന്നതല്ലേ
അടിപൊളി.
ആ,
ഇവരാ.
അതെ അല്ലേ?
ഉം.
ആഹാ. അപ്പൊ എന്താ,
ചേച്ചി സ്കൂട്ടി എടുക്കയില്ല അപ്പൊ?
സ്കൂട്ടിയും കാറും എല്ലാം എടുക്കും. പക്ഷെങ്കിൽ ഇവരെ കണ്ടാ എനിക്ക് നിഴല് കണ്ടാ മടിയാ.
മടിയാ, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ആ അതെല്ലാവർക്കും ഉണ്ടത്. അതെനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഭർത്താക്കന്മാരുള്ള ഭാര്യമാരുടെ ഒരു
ഓപ്പില്ലെങ്കിൽ ഞാൻ ഒറ്റക്കെല്ലാം പീടിയെ പോകും സ്കൂട്ടിയെല്ലാം എടുത്തിട്ട്.
അതെ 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 അതെ. ഇപ്പൊ ലൈസൻസ് ഉണ്ട്, വണ്ടി എടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല.
പ്രശ്നമാണെന്ന് തോന്നുന്നത്.
എടുക്കൂല, അതങ്ങനെയാ.
ഉം, ഉം.
അപ്പോ അതിൽ ചുളുവിൽ ഞാൻ പറഞ്ഞു നല്ല ഭർത്താക്കന്മാരുന്നു, ഞാനും അതിൽ പെടുത്തി പെടുത്തി തന്നെ.
അപ്പൊ നമുക്ക്
ഞാൻ
അതൊക്കെ എങ്ങനെയുണ്ട് നോക്ക്.
ആ, ഇത് ഇപ്പോഴത്തെ മോഡൽ സാരി
വേണ്ട
ആ,
അല്ലേ?
കാണിച്ച സാരി അത്.
ഇപ്പോഴത്തെ
ആ, സാരി അല്ലേ ചേച്ചി ഇത്?
ആ സാരി ഇപ്പോഴത്തെ മോഡൽ സാരി. ഇപ്പം പിന്നെ ഓണത്തിന് വന്നിട്ടുള്ള
ഇതാ
ആ ഇതുപോലെ ഉണ്ടാവും ഉടുത്തു കഴിഞ്ഞാൽ അല്ലേ?
ആ ആ അതവിടെയുണ്ട്.
ഇതാ ഉടുത്താൽ ഇതുപോലെ ഉണ്ടാവും.
ഈ പെണ്ണിനെ പോലെ ഉണ്ടാവും.
ഇതാ ഇതിന് വേണമെങ്കിൽ നമുക്ക് മാച്ചായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ബ്ലൗസ് തിരഞ്ഞെടുക്കാം.
ഈ സാരി എല്ലാം എന്ത് വിലയുണ്ട്?
ആ സാരി റേറ്റ് ഇട്ടില്ല സത്യം പറഞ്ഞ.
ആ ആ റേറ്റ് അതിനി
ഓ, ഇട്ടിട്ടില്ല. ആ ആ ആ
ഇന്ന് വന്നതാണ്.
അത് ആ
അപ്പൊ ഇത് റൈറ്റ് ഇടാത്ത ഫ്രഷ് പീസ് ഉണ്ട്, വിളിച്ചിട്ട് ചോദിച്ചോ റൈറ്റ് ഇവര്
അതെ,
ഇതൊക്കെ
ഇവരെന്നെ പറയും.
റേറ്റ് എല്ലാം പറയും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കണം.
അതൊക്കെ
ഓ
ആ
ഉറപ്പായിട്ടും.
ബ്ലൗസിന് എന്തായാലും ഡിസ്കൗണ്ട്, നല്ല
അല്ല, ഓൾറെഡി ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ട് വലിയൊരു
ആ
ഡിസ്കൗണ്ട് റേറ്റ് ആണ് ഇത്.
ചാർജ് ഒന്നും എടുക്കുന്നില്ല ഓൾറെഡി.
ഞാൻ വെറുതെ പറഞ്ഞതാട്ടാ, അങ്ങനെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാൻ മാത്രം ഇവർക്ക് കഴിയില്ല. അത് കാരണം വെച്ചാല്
സത്യം പറഞ്ഞാൽ നമ്മള് എടുക്കുന്ന ചെറിയൊരു ഒരു ഷിപ്പിംഗ് ഉള്ള രീതിയിൽ ഇട്ടിട്ടാ ഇപ്പൊ കൊടുക്കുന്നത് ഫസ്റ്റ് ആയതുകൊണ്ട്.
ഒരു മാർജിൻ. അതെ അതെ അതെ.
എന്നോട് ഫസ്റ്റ് തന്നെ ഈ ഇതിന്റെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു ഇങ്ങനെ തുടങ്ങുന്നുണ്ട്.
അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇപ്പൊ വളരെ കുറഞ്ഞ മാർജിനിൽ നല്ല സാധനം കൊടുക്കുക, അതാണല്ലോ ഏറ്റവും ഇത്.
ഫസ്റ്റ് കസ്റ്റമറെ പിടിക്കുക.
അപ്പൊ ഏറ്റവും കുറഞ്ഞ മാർജിനിൽ നല്ല സാധനം കൊടുക്കുന്നത്, അതുകൊണ്ട് പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ഇല്ല, ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ് കേട്ടാ, സാരിയാണ്.
ഇതുണ്ട്, ഇതൊക്കെ നല്ല സാധനം കേട്ടോ, നല്ല ഉടുത്താലും നല്ല ഭംഗിയുണ്ടാവും.
ഉം.
അതെ, അപ്പോ
അപ്പൊ ഇതെല്ലാണ് വിശേഷങ്ങള്,
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പുതിയ വീടും പുതിയ ബിസിനസ്സും, അതാണ് അല്ലേ?
ബിസിനസ്സും. അതെ, വിശേഷങ്ങള്.
ആ അപ്പോ ഇത് കാണിച്ചിട്ട് ഇത് കാണിച്ചിട്ട് നല്ലല്ലേ?
ഞങ്ങളിവിടെ വന്ന് ചായയെല്ലാം കൂടി കഴിഞ്ഞു കേട്ടാ.
എന്താ ഇത് കാണിച്ചിട്ട് നോട്ടെ, അത് നല്ല ഉണ്ടല്ലോ കാണാൻ.
ആ, അതാണ് ഈ പ്രാവശ്യത്തെ ഓണത്തിന്റെ സ്പെഷ്യൽ ലോട്ടസ് പ്രിന്റ്.
ലോട്ടസ് പ്രിന്റില്
താമര എന്താ?
അതെ അതെ
ഇത് സാരി തന്നെയല്ലേ?
അതെ, സാരിയാണ്.
ഓ, അതിനെ ഇപ്പുറത്തെ ഇപ്പുറത്തെ ഭാഗം കാണിച്ചിട്ട് തല കാണിച്ച ആ തല, ഇപ്പുറത്തെ തല.
അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്.
ആ അത് കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
എന്താ നല്ല കരിമ്പച്ച.
അതാണ് ലേറ്റസ്റ്റ്.
ആ, നല്ല കരിമ്പച്ച.
പിന്നെ അത് അത് അതിൽ കണ്ട ഒരു സെറ്റ് സെറ്റും ഉണ്ടല്ലോ, Double shade.
പൊളിയാട്ടാ. നീ ഏതാ എടുത്ത നിഗി?
ഞാനേതാ എടുത്തേന്ന് എനിക്ക് ഓർമ്മയില്ല ചേച്ചി.
നിഗി ഏതാ എടുത്തേ? ആ നിഗി എടുത്തത് ഇവിടെ ഉണ്ട്.
നിഗി എടുത്തത് ഇവിടെയാണ്.
ഇത് കൊടുത്തിട്ട് പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. നിഗി എടുത്തതിന്റെ
ചേച്ചി എനിക്ക് കൊറേ ഫോട്ടോ അയച്ചു
ഇതിന്റെ
നിഗിക്ക് നിഗിക്ക് തന്നെ
തന്നു.
കളർ ചേഞ്ച് അല്ലേ?
തരാ, നിഗി തന്നെ.
ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ എടുത്തത്?
ആ അതെ.
ആ ഞാൻ ഞാനാണ് അത് സെലക്ട് ചെയ്തത് അല്ലേ?
ഇതിപ്പോ കാണിച്ചു തരട്ടെ?
ആ അത് കാണിച്ചോ, അത് കാണിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ കാണാമല്ലോ നമുക്ക്.
ഏ, ഇതാ ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട് കേട്ടാ.
അതിന്റെ ബ്ലൗസും ഇതിന്റെ കളർ ചേഞ്ചാ.
ഇത് ഇതിന്റെ കളർ ചേഞ്ച് ആണോ? ഉം, അതെ അതെ
ആ, ഇതിന്റെ കളർ ചേഞ്ച്.
ആ ഇത് തന്നെ. അപ്പൊ പൊട്ടിക്കണ്ട എനിക്ക്. ഇത് തന്നെ ഇത് തന്നെ സാധനം കേട്ടാ.
പൊട്ടിക്കണ്ട,
വേണമെങ്കിൽ എടുത്തോ.
ഇതിന്റെ കളർ ചേഞ്ചാണ്. വേണ്ട, അതിന് കൊടുത്തിട്ട് കാണിക്കാം നമുക്ക്.
ആ ബ്ലൗസും
ഇനി ഉടുത്തിട്ട് കാണിക്കാം. അപ്പൊ എന്തായാലും
ഇവിടെ ഇവിടെ ചായയും കടിയെല്ലാം ആക്കി വെച്ചിട്ട്
ഈ ബ്ലൗസും
ആ അതെ,
നമ്മളെ വിളിക്കുന്നുണ്ട് അല്ലേ? ചായ തണുത്തു പോയി തണുത്തു പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുടിക്കണ്ടേ?
തണുത്ത് പോയി, തണുത്ത് പോയി. ചായ കുടിക്കാം.
ആ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ സാരി, ബ്ലൗസ് അതൊക്കെ വേണ്ടവർ എന്തായാലും ഇവരെ കോണ്ടാക്ട് ചെയ്തോ.
അപ്പം കോണ്ടാക്ട് ചെയ്യാ,
ധൈര്യമായിട്ട്
അതെ അതെ
അല്ലെങ്കിൽ
ധൈര്യമായിട്ട് വാങ്ങാം,
വിശ്വസിച്ച് വാങ്ങാം.
വാങ്ങിക്കാം.
ധൈര്യമായിട്ട് അയച്ചു തരും.
അതെ അതെ അതെ, ധൈര്യമായിട്ട്
കൃത്യ അല്ല, ധൈര്യമായിട്ട് വാങ്ങിക്കാം, കൃത്യമായിട്ട് അയച്ചു തരും.
ധൈര്യമായിട്ട് പൈ അല്ല ഞാൻ പറയട്ടെ, ഈ അയക്കാനൊക്കെ പോകുന്നുള്ള ലാഭം കിട്ടുമ്പോ അതിന്റെ പകുതി കൊടുക്കണം.
കൃത്യമായിട്ട് അയച്ചു
കൊടുത്തില്ല ഇതുവരെ.
ലാഭം കിട്ടിയിട്ട് വേണ്ട കൊടുക്കാനായിട്ട്.
കിട്ടുമായിരിക്കും, പാവം.
അല്ല, ചേട്ടൻ ചേട്ടന്റെ ജോലിയും ക്യാൻസൽ ആക്കിയിട്ടാണ് ഇത് അയച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ, ഇപ്പൊ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇപ്പൊ നല്ലോണം കുറച്ച് റിസ്ക് ഉണ്ട് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്.
കുഴപ്പമില്ല, നമ്മൾ എന്ത് ബിസിനസ്സും അങ്ങനെയാണ്, റിസ്ക് എടുക്കൂ വിജയിക്കൂ എന്നാണ്.
ഉം.
അതെ, റിസ്ക് എടുക്കും,
അതെ,
അപ്പൊ എന്തായാലും ഇവർ റിസ്ക് എടുത്ത് ഇവർ വിജയിക്കട്ടെ.
വിജയിക്കും, വിജയിക്കട്ടെ.
അപ്പൊ എന്തായാലും നമുക്ക് ചായ കുടിക്കാം പോയിട്ട്, ഏഹ് എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ചായ കുടിക്കാം.
അപ്പൊ അതൊക്കെയാണ്.
സാരി കിട്ടിയപ്പോ നിഗിക്ക് ചായ വേണ്ട.
ബാ നിക്ക് അത് സാരി ഒക്കത്ത് വെച്ചിരിക്കുകയാണ്.
ചായ വേണ്ട, സാരി കിട്ടിയാ ഇനി എങ്ങനെയെങ്കിലും ഒന്ന്
ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് പോയിട്ട് കൊടുത്ത് ഒരു ഇത് ചെയ്യാണ്ട് സമാധാനം കിട്ടൂല.
ചെയ്യാണ്ട് സമാധാനം കിട്ടൂല.
അപ്പൊ അത് സാരി ഉടുത്ത വീഡിയോ നമുക്ക് എന്തായാലും ഇൻസ്റ്റയിൽ ഇടുമ്പോ അത്
അല്ല, ഇതിൽ ആഡ് ചെയ്യാലോ. അപ്പൊ എഡിറ്റ് ചെയ്യുമ്പോഴേക്ക് നാളെ ഈ സാരി ഞാൻ ഉടുക്കുമല്ലോ,
പറ്റുമോ?
വേണ്ട, ഉടുത്തു ഇവിടെ.
ഭയങ്കര സ്പീഡാ.
ഉടുക്കുമല്ലോ, നാളെ അമ്പലത്തിൽ പോകുമ്പോ ഉടുക്കുമല്ലോ.
ഈ ഇൻട്രസ്റ്റ് ഒന്നും നിന്നോട് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ കാണുന്നില്ലല്ലോ.
അതെല്ലേ?
ആ ഈ സാരി എടുക്കാൻ എന്താ ഒരു ഇൻട്രസ്റ്റ്? ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ച ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇങ്ങോട്ട് വരാൻ. ആ പോണ്ടേ പോണ്ടേ എന്നാ പറഞ്ഞിട്ട്, അല്ലാത്ത വീഡിയോ ഇൻട്രസ്റ്റ് ഇല്ല.
ഇനിയിപ്പോ എല്ലാ വീഡിയോയിലും ഓരോ സാരി കൊണ്ടുവരും അല്ലേ?
കുഴപ്പമില്ല, ഇവിടെ ഉണ്ടല്ലോ.
ആ, അതെ, ഇവിടെ ഉണ്ടല്ലോ.
ബ്ലൗസ് എല്ലാം നോക്കി സെലക്ട് ചെയ്യും. ഏതാ ബ്ലൗസ് വേണ്ടതെന്നെല്ലാം വെച്ചാൽ നോക്കി സെലക്ട് ചെയ്യും.
അതെ അതെ.
പെട്ടെന്ന് സെലക്ട് ചെയ്യണം.
നോക്കട്ടെ, എന്തായാലും ഓണം ഇങ്ങ് അടുത്തെത്തിയല്ല, ചായ കുടിക്കട്ടെ.
സെലക്ട് ചെയ്യാ. ചായ കുടിക്കട്ടെ. അതെ, ഓണം അടുത്തെത്തി.
ബാ, നമ്മളെ മാത്രം ഒറ്റക്കാക്കല്ല, ബാ നിങ്ങളും ബാ ഇരിക്ക.
അതന്നെ.
വാ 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 ഇരിക്കി, നമ്മൾ മാത്രമായി പോകില്ല അല്ലെങ്കിൽ.
ആ വാ വാ.
അതെ.
അപ്പൊ എന്തായാലും ദേ ഇവരിവിടെ ഒന്നും ആക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടും
ആ, ചേച്ചി എന്തെല്ലോ
ഒന്നും ആക്കിയിട്ടില്ല.
എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്.
ആക്കിയിട്ട്.
ഇതാ പത്തിരി ഉണ്ട് അല്ലേ, പത്തിരി പിന്നെ ചിക്കൻ ചിക്കൻ കറി ഒക്കെ ഉണ്ട്.
ആ, അതെ
ചായ ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ കുറച്ച് കൂടിപ്പോയല്ലേ.
അതെ,
ഇല്ല, ഒന്നുമില്ല, ലൈറ്റായിട്ടേ ഉള്ളൂ.
കുറച്ചല്ല, കൊറേ കൂടിപ്പോയി.
എന്നാ പിന്നെ എന്തായാലും നമ്മൾ ചായ കുടിക്കട്ടെ. വാ മോനെ ഇരിക്കും. അപ്പൊ നമ്മളെന്തായാലും ആദ്യമായിട്ട് ഇവരുടെ വീട്ടിൽ വന്നല്ലേ, ഒരു ചെറിയ മധുരമാവാം അല്ലേ. എല്ലാവരും ഷുഗർ കട്ടാന്നാ പറയുന്നത്, ഇവര് ഷുഗർ കട്ട്.
അതെ
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനും ഷുഗർ കട്ടാ. ആ ഇനിയിപ്പോ കേക്ക്
അതെ, നമ്മള് പിന്നെ ഷുഗർ കട്ട് കുറേ ആയി.
കുറച്ചായിട്ട് ഒഴിവാക്കി.
ഇന്നത്തെ ഏതായാലും തൽക്കാലം ഇന്ന് കുഴപ്പമില്ല, ഇവരുണ്ടല്ലോ, ടീംസ് ഉണ്ടല്ലോ ഇവിടെ.
ഞങ്ങൾ അറിഞ്ഞില്ല ഷുഗർ കട്ടാന്നത്.
അതെ, കുട്ടികളുണ്ടല്ലോ.
അതെ അതെ.
അപ്പോ എന്നാ പിന്നെ നമുക്ക് കേക്ക് ഒരെണ്ണം കട്ട് ചെയ്തേക്കാം അല്ലേ.
അതെ, നിറഞ്ഞതാണ്.
ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതാണ്. ഇനി കേക്ക്
സാറല്ല, ഇതും കൂടി കട്ട് ചെയ്യാം.
ഞങ്ങൾ പറഞ്ഞു ഇത് നിങ്ങള് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പയ്യെ കഴിച്ചോന്ന് പറഞ്ഞിട്ട് ചേച്ചിക്ക്
വേണ്ട, മോനെല്ലാം ഉണ്ടാവുമ്പോ ഇന്ദ്രു വാ.
അതെ അതെ.
ഷുഗർ കട്ടാന്ന് ഇന്ദ്രൂട്ടിന് കൊടുക്കണം എന്ന് ഒരേ വാശി.
വാ വാ.
എന്തിനു വാ, എന്നാ കേക്ക് കട്ട് ചെയ്യ്. ദുഗു ഇന്ദ്രോട് കട്ട് ചെയ്യ് വാ.
ഏ ഞാൻ
ആ കട്ട് ചെയ്തോ വാ. ആ കട്ട് ചെയ് രണ്ടാള് കട്ട് ചെയ്, കട്ട് ചെയ്തോ
നമുക്കറിയില്ല.
ഏത്?
രണ്ടാളും കൂടി.
എനിക്കറിയില്ല.
അതെയാ,
എന്നാ അമ്മ കട്ട് ചെയ്യും പോ, നിങ്ങൾ കട്ട് ചെയ്യണ്ട.
അതെ
ഇതാ എനിക്ക് ചാടിക്കേറി ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ആട്ടിക്കളഞ്ഞേക്കല്ല കേക്ക്, ഞാൻ അതിനകത്തേക്ക് പോവും കേട്ടാ.
ഇന്ദ്രു ഫസ്റ്റ്.
ഇത് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കാൻ ബുദ്ധിമുട്ടില്ലായിരിക്കും.
ബുദ്ധിമുട്ടില്ല.
ആ
നീ സാധനം എടുക്കട്ടെ.
അയ്യോ, അങ്ങനെ എടുക്കാൻ പാടില്ല, അതെന്ത് പഠിപ്പ്.
ഏച്ചിക്ക്
അപ്പൊ അതെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഇനി നമ്മളിതൊന്ന് മുറിച്ച് കഴിക്കട്ടെ എല്ലാവരും അല്ലേ?
അതെ
ഓക്കെ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചായ കുടിച്ച് വയറൊക്കെ നിറഞ്ഞു.
അതെ.
എനിക്ക് ദേ ഇവിടെ എന്തൊക്കെയോ എവിടെ സഞ്ചി, ഒരു ചെറിയ സഞ്ചിയിൽ നമ്മുടെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ. സെറ്റ് സാരിയാണ്, വേറെ ഒന്നുമില്ല. നാളെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതാണ് ഇവരുടെ.
ആ, സെറ്റ് സാരി ബ്ലൗസ്.
അപ്പൊ അങ്ങനെയാണ്. എന്തായാലും ദേ ഇവരിവിടെ ഉണ്ട്. നമ്മൾ മെല്ലെ അങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിക്കുന്നല്ലേ. കുറേ സമയമായി നമ്മൾ വന്നിട്ട് ഇവിടെ വേഗം വന്ന്
അതെ,
അതെ അതെ അതെ.
വേഗം പോവാന്നൊക്കെ വിചാരിച്ചതാ. ഇപ്പൊ നോക്കിയാ ഏഴരയായി
ആ കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന്
രാത്രി പോവാ.
രാത്രി. ഇനി എവിടെ രാത്രി ആവേണ്ടത്, നല്ലോണം രാത്രി
പറയുമ്പോ നമ്മള്
ഇനി വീട്ടിൽ പോവാ,
കൂനാക്കൂന് ഇരുട്ടായി എന്ന് പറയാ. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങാം. ഇനി ഒരു ദിവസം നിങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വാ,
ഓക്കെ ഓക്കെ.
വീട്ടിലോട്ട് വാ.
അപ്പൊ എപ്പോ കൊറേ പ്രാവശ്യം ഇങ്ങനെ പറയുന്നല്ലേ, കാണണം
അങ്ങോട്ട് വാ കേട്ടാ. ഒരു
അതെ, നമ്മള് അതെ.
കാണണം.
ദിവസം എന്തായാലും അങ്ങോട്ട് വാട്ടാ.
ഒരു ദിവസം വാ, വിളിച്ചിട്ട് വരണേ,
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ കണ്ടതിൽ
വിളിക്കാണ്ടൊന്നും വരരുതേ.
ആ, വിളിക്കും വിളിക്കും.
ആ വിളിച്ചിട്ട് വരും. അല്ല നമ്മൾ ചിലപ്പോ അവിടെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല വന്നു കഴിഞ്ഞാല്.
വിളിച്ചിട്ട്. അതെ.
അതെ, വിളിക്കും വിളിക്കും.
ആ ഇന്ദ്രു ചേട്ടനും ഭയങ്കര കമ്പനിയായി.
ഒരു ദിവസം. ഇവര് ഭയങ്കര കമ്പനിയായി.
ദുഗു പോവാ എന്നാലേ. എന്താണെന്തും മിണ്ടാത്തെ?
പറ്റിയ ആളെ ഇല്ലാണ്ടായി പോയിട്ടാ.
മൂടൊന്നുമില്ല, മൂടൊന്നുമില്ല,
ഏ ഏ എന്ത് മൂഡ് ഓഫാ?
മൂടൊന്നുമില്ല. പക്ഷേ
ദുഗുവിന് പറ്റിയ ആരും ഇല്ലാത്തോണ്ടാ?
ആ, ഒരു മോളുണ്ടായിരുന്നു, അവളങ്ങായി
അത്
ഏ
പോയിട്ടാ.
ആരുമില്ലായിട്ടല്ലേ?
അപ്പൊ എന്നാ പിന്നെ എന്തായാലും നമ്മൾ ഇറങ്ങിയാന്ന്.
ആ
അപ്പോ ഈ വി- ഈ തെറ്റിപ്പോയി ചെറുതായിട്ട്. അപ്പൊ എന്തായാലും ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നിരിക്കുന്നു. കൂടെ ഇവരുടെ പുതിയ ബിസിനസ്സും ഈ വീടും അല്ലേ?
അതെ,
അപ്പൊ എന്നാ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ എല്ലാവർക്കും good night.
Tata, Good night.